യങ് വൈബ്സിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കടന്നു വന്നിരിക്കുന്ന ക്രിസ്തീയ യുവത്വങ്ങൾ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഓരോ ക്രിസ്തീയ യുവത്വവും നേരിടുന്ന പ്രതിസന്ധികളെപ്പറ്റി നിങ്ങൾക്ക് മുമ്പിൽ അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നു. ആദ്യം ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തുന്നു. എൻ്റെ പേര് ക്ലിൻ്റൺ ഡാമിയൻ. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാനൊരു കാത്തലിക് മീഡിയ ആക്ടിവിസ്റ്റാണ്.
ഞാൻ അനീഷ് ത്യാഗരാജൻ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഞാനൊരു അഡ്വക്കേറ്റാണ്.
എൻ്റെ പേര് അമൽ സിരേക് ജോസ് എന്നാണ്. സ്വദേശം കോട്ടയമാണ്. ഞാനൊരു എഞ്ചിനീയറാണ്.
ഞാൻ ബ്ലസൻ മഞ്ഞക്കുന്നേൽ. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാനൊരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്.
ഇന്നിൻ്റെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഓരോ യുവത്വത്തിൻ്റെയും ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരു ക്രിസ്തീയ യുവത്വം എന്ന നിലയിൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ വിശ്വാസത്ത് നമ്മൾ ഒത്തിരിയേറെ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ തുടക്കം കുറിക്കുന്നത് സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമ്മുടെ വിശ്വാസത്തെ നിന്ന് നമ്മളെ അകറ്റുന്ന തരത്തിലേക്ക് ചർച്ചകളും കണ്ടന്റുകളും ജനറേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിനെ എങ്ങനെ ഒരു ക്രിസ്തീയ യുവത്വമായി നമ്മൾ വിലയിരുത്തുന്നു? ഉദാഹരണമായി ഞാൻ തുടങ്ങി വയ്ക്കുകയാണ്. പലപ്പോഴും ഇന്ന് യുക്തിവാദമായിക്കൊള്ളട്ടെ, മറ്റു ചിന്തകളായിക്കൊള്ളട്ടെ, അവയുടെ കണ്ടന്റുകൾ ജനറേറ്റ് ചെയ്യപ്പെടുമ്പോൾ, അതായത് അവയുടെ വീഡിയോകളും അവയുടെ എഴുത്തുകളും അവയുടെ മറ്റു പലതും സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ കൈകളിൽ എത്തപ്പെടുമ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ സംവിധാനങ്ങളിലൂടെ നമുക്ക് അതിനെ പ്രതിരോധിക്കാനാവുന്നുണ്ടോ, അല്ലെങ്കിൽ അതിന് മറുപടി നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതാണ് നമ്മളിന്ന് ഇവിടെ ആദ്യമായി നമ്മളിന്ന് പരസ്പരം ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്താണ് അനീഷ് അതിനെക്കുറിച്ച്?
ആദ്യം യുക്തിവാദം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരാൾ യുക്തിവാദത്തെ ആവുന്നതെന്ന് നമ്മൾ നോക്കണം. ഒരാൾ എങ്ങനെയാണ് യുക്തിവാദത്തിലേക്ക് പോകുന്നത്? ഒരു കുട്ടി പൊതുവേ ഒരു നമ്മളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ലിബറൽ ചിന്താഗതിയുള്ളവരും കുറച്ചുകൂടെ ഫ്രീ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് കുറച്ച് മറ്റ് മതങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമുക്കൊരു നമ്മുടെ ഫ്രീ will എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് ചിന്തിക്കാനുള്ള കഴിവും പിന്നെ അങ്ങനെ വലിയ സ്ട്രിക്റ്റ് അല്ല, നിൻ്റെ മനസ്സെന്ത് പറയുന്നു അത് അതിനെ തേടിപ്പോയി കണ്ടുപിടിക്കാനുള്ളൊരു ഫ്രീഡം നമുക്കുണ്ട്. അപ്പോൾ അത് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതായത് ഒരു 8ാം ക്ലാസ്സൊക്കെ ടൈം ആകുമ്പം പിള്ളേരുടെ ഉള്ളിൽ ജനറലി ഒരു സംശയം ഉണ്ടാവാറുണ്ട് ഇങ്ങനത്തെ ആ കാര്യം. നമുക്ക് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ ധാരാളം കണ്ടന്റ് ഉണ്ട്. ഇപ്പം യുക്തിവാദികളുടെ ചാനൽസ് ഉണ്ട് ധാരാളം. അവർ യൂട്യൂബ് പോലുള്ള മേഖലകൾ നമുക്ക് മുമ്പേ കീഴടക്കി കഴിഞ്ഞു. നമ്മൾ കൂടുതലും TV ചാനൽസും കൂടുതലാണ് നമ്മൾ നോക്കാറുള്ളത്. പക്ഷേ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വാച്ച് ചെയ്യുന്നത് എല്ലാവരുടെ കയ്യിലിപ്പോൾ ഫോണുണ്ട്, എല്ലാവരുടെ ഫോണിൽ ഒരു യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനും കാണും. അപ്പം കൂടുതൽ അവരുപയോഗിക്കുന്ന അവരുടെ ഇടയിലേക്ക് എത്തുന്ന കണ്ടൻറ്റ് യൂട്യൂബിൻ്റെയാണ്. യൂട്യൂബിലെ ഈ യുക്തിവാദികളുടെ കണ്ടൻറ്റാണ് എത്തുന്നത്. പക്ഷേ ഈ ശാസ്ത്രവും ബൈബിളും രണ്ടാണ് പഠിപ്പിക്കുന്നതെന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മുടെ യൂത്തിൻ്റെ ഇടയിലുണ്ട്. ശരിക്കും നമ്മൾ ശാസ്ത്രത്തിനെ നോക്കി കാണേണ്ടത് ശാസ്ത്രം ദൈവത്തെ അറിയാനുള്ള ടൂളായിട്ട് വേണം കാണാൻ. കാര്യം ഞാനൊരു യുക്തിവാദിയായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ലൈഫിലെ ചില സിറ്റുവേഷൻ ഞാൻ ശാസ്ത്ര പരിഷത്ത് പോലുള്ള സംഘടനകൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അതിൻ്റെ സെക്രട്ടറി വരെ ആയിട്ടുണ്ട് ആ നാട്ടിൽ. ഇപ്പം സയൻറ്റിഫിക്കലി നോക്കുകയാണെങ്കിൽ പോലും ഈ പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്നത് നാല് ഫാക്ടേഴ്സ് വെച്ചിട്ടാണ്: എനർജി, മാറ്റർ, ടൈം, സ്പേസ്. ബൈബിളിൽ ആദ്യത്തെ ഉൽപ്പത്തിയിൽ ആദ്യത്തെ പുസ്തകം എടുത്ത് നോക്കണം. അതിൽ ഇൻ the beginning പറയുന്ന ടൈമാണ്. ഗോഡ് ക്രിയേറ്റഡ് ഹെവൻ, സ്പേസ് ആണ്, and earth, matter, let there be light, energy. ഇതുപോലെ ഈ ബൈബിളിൽ ആദ്യത്തെ നാല് സെൻറ്റൻസിൽ തന്നെ ഇത് പറയുന്നുണ്ട്. അതായത് ആ ക്രിയേഷൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള അതിൻ്റെ റിലേഷനാണ്. ഇതുപോലെ ധാരാളം റിലേഷൻസ് ഉണ്ട്. പിന്നെ ഈ ഉൽപ്പത്തി, അതിനെ നമ്മൾ നമ്മുടെ ജസ്റ്റ് ആ ഇൻട്രൊഡക്ഷൻ വായിച്ചു നോക്കിയാൽ മതി. ബൈബിളിലെ ഉൽപ്പത്തിയിൽ തന്നെ പറയുന്നുണ്ട് ഇത് സമകാലീനർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതപ്പെട്ടതാണെന്ന്. ആമുഖം വായിക്കാതെ കാര്യം പറയുമ്പോൾ വരുന്ന പ്രശ്നമാണ് ഇത് കൂടുതലും ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഉദാഹരണത്തിന് ഈ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പല വെളിപാട് യോഹന്നാന് കിട്ടിയ വെളിപാടാണ്. ഈ രണ്ട് പുസ്തകങ്ങൾ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ട പുസ്തകങ്ങളാണ്. അപ്പം അങ്ങനെ സയൻറ്റിഫിക്കലി നമ്മൾ നോക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. പിന്നെ ഹിസ്റ്റോറിക്കൽ ഫാക്ട്സ് ഉണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നമ്മുടെ യേശു പറഞ്ഞ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ജെറുസലേം പുത്രിമാരോട് പറഞ്ഞിട്ടുണ്ട്, ജെറുസലേം പുത്രിമാരെ നിങ്ങൾ എന്നെ ഓർത്ത് കരയുന്ന എന്തിനാണ്, നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജൂതന്മാർക്ക് സംഭവിച്ച കാര്യം നമ്മൾ പഠിച്ചിട്ടുള്ള ഹിസ്റ്ററിയിൽ. അതുപോലെ തന്നെയാണ് അബ്രഹാമിൻ്റെ കഥ എടുക്കുകയാണെങ്കിൽ അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദാനം, നിൻ്റെ പുത്രന്മാരെ കടലിലെ മണൽത്തരികൾ പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ആക്കി. ഇന്നത്തെ ലോകത്തിലെ മെജോറിറ്റി ആയിട്ടുള്ള മതങ്ങൾ നോക്കിയാൽ മതി, അബ്രഹാമിൻ്റെ സന്തതികളാണ്. പിന്നെ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു അപ്പോളജറ്റിക്സ് മേഖല ഒരു രീതിയിൽ ഇതിനെ അപ്രോച്ച് ചെയ്യണം. കാര്യം നമ്മൾ പഠിപ്പിക്കേണ്ട രീതി, അതായത് നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ, പിള്ളേർ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആൻസർ കൊടുക്കണം. ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ വൈദികരായാലും കന്യാസ്ത്രീമാരായാലും ഒരു ഇത് ആൻസർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ മെത്തേഡ് കുറച്ചുകൂടെ ഇതായിരിക്കണം, ഡയറക്റ്റ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യണം. അതിനൊരു അപ്പോളജറ്റിക്സ് വിങ്ങോ, അപ്പോളജറ്റിക് മീൻസ് ഒരു ചോദ്യം അവർക്കുണ്ടാകുന്ന സംശയങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് വേണം. ഇപ്പോൾ എൻ്റെ പള്ളിയിൽ ഞാൻ വൈദികനോട് ചോദിക്കാന്നൊരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഒരു പേപ്പറിൽ എഴുതി ആ ബോക്സിൻ്റെ അകത്ത് ആ സംശയം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വൈദികനാണെങ്കിൽ അടുത്ത ഞായറാഴ്ച ഉത്തരം തരും. ഇത് ഒരു കാര്യമുണ്ട്, ചിലപ്പോൾ നമ്മുടെ വൈദികർക്ക് തന്നെ ഇങ്ങനത്തെ ചില മേഖലയിലുള്ള ക്വസ്റ്റ്യൻസ് അറിഞ്ഞൂടായിരിക്കും, ചിലപ്പോൾ അങ്ങനത്തെ ഒരു ഫേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അപ്പം ഇവർക്ക് ഈ ഒരാഴ്ച സമയമുണ്ട്, അവിടെ ആ സമയം നോക്കി നല്ല റെഫറൻസ് ചെയ്ത് കാര്യം ധാരാളം യൂട്യൂബ് ചാനലുകളുണ്ട്, ക്രോസ് എക്സാമിനേഷൻ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സാക്ഷി അപ്പോളജറ്റിക്സ് മലയാളം ചാനലാണ്, നല്ല കണ്ടൻറ്റുള്ള ചാനലാണ്. അവരുടെ ഇതുപോലെ നമ്മുടെ പല കാര്യങ്ങളും ഡിഫെൻഡ് ചെയ്യുന്നവരാണ്. ഉദാഹരണത്തിന് ഈ മിഷണറിമാരുടെ കാര്യങ്ങൾ അത് എല്ലാ ക്രൈസ്തവ വിഭാഗക്കാരും ഉള്ളതാണ്. ഈവൻ യുക്തിവാദികൾ തന്നെ ഈ നമ്മുടെ മദർ തെരേസയെക്കുറിച്ചൊക്കെ അപമാനിച്ചിട്ടപ്പോൾ അവരിതുപോലെ നല്ല കണ്ടൻറ്റ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം അവരുടെ ചാനലുകൾ അതുപോലെയൊക്കെ റെഫർ ചെയ്ത് നമ്മുടെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാം. നമുക്കെല്ലാവർക്കും ആ സംഭവം മനസ്സിലായില്ലേ, കണ്ടന്റ് ഉണ്ട് നമുക്ക്. കാര്യം ഇതുപോലെ ഒരു പിള്ളേർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് വേണം. ഇപ്പോൾ ഞാൻ ഈ വൈദികനോട് ചോദിക്കാന്ന് പറഞ്ഞ ബോക്സ് പോലെ ഇതുപോലെ ഈ ബോക്സിലിട്ട് ഇപ്പം ചിലപ്പോൾ ചില
അല്ല, അനീഷിൻ്റെ വൈദികനോട് ചോദിക്കാന്ന് പറഞ്ഞ ബോക്സ് എന്ന് പറയുക, ബോക്സിന് ഞാൻ ഇപ്പോൾ ആസ് എ ഒരു കാത്തലിക് മീഡിയ ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ ഞാനത് ഏറ്റെടുത്ത് പ്രചരിപ്പിച്ചപ്പോൾ തന്നെ അനീഷ് താമസിക്കുന്ന തിരുവനന്തപുരത്താണ്.
തങ്കി ഉൾപ്പെടുന്ന, എനിക്ക് തോന്നുന്നു കൊച്ചിയുടെ ഭാഗത്ത് ഏതൊരു പള്ളിയിൽ ആ ബോക്സ് സ്ഥാപിക്കപ്പെടുകയും അർത്തുങ്കൽ പള്ളിയിൽ, അർത്തുങ്കൽ കൊച്ചി രൂപതയിലെ അർത്തുങ്കൽ പള്ളിയിൽ ബോക്സ് സ്ഥാപിക്കപ്പെടുകയും അവിടെ ചോദ്യങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ എന്താണ് ചോദ്യങ്ങൾ ചോദിക്കുകയും കുട്ടികളിൽ കുറച്ചുകൂടി ഇറങ്ങാൻ സാധിച്ചു.
അർത്തുങ്കൽ പള്ളിയിലും
അതൊരു നല്ല ക്രിയേറ്റീവ് ഐഡിയ ആണ്.
ഇത് ഒരു ചിലവ് കുറഞ്ഞ പരിപാടിയാണ്. ഒരു പെട്ടി ഉണ്ടാക്കി വയ്ക്കുക, പേരെഴുതി വയ്ക്കുക എന്നേ ഉള്ളൂ.
അതെ അതെ അതെ,
പക്ഷേ അതുപോലെ നമുക്ക് കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള അപ്രോച്ച് നടത്തി കഴിഞ്ഞാൽ നമുക്കിതിൽ കൂടുതൽ പിള്ളേരെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും.
ഓക്കെ. അപ്പം ബ്ലസൻ ആസ് എ ഒരു കാത്തലിക് യൂത്ത് എന്ന നിലയിൽ ഈ കണ്ടന്റുകൾ, ഇപ്പോൾ അനീഷ് നമ്മളോട് പറഞ്ഞു വെച്ച കണ്ടന്റുകളുണ്ട്, ഈ കണ്ടന്റുകളെ എങ്ങനെ നമുക്ക് നമ്മുടെ കണ്ടന്റുകളോട് ഓവർകം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇപ്പം ബ്ലസന് വരുന്ന യുക്തിവാദ ചിന്തകളായിക്കൊള്ളട്ടെ, മറ്റു മത ചിന്തകളായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അതിന് ഉത്തരം കിട്ടുന്ന രീതിയിൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ യൂട്യൂബ് ആയിക്കൊള്ളട്ടെ, സോഷ്യൽ മീഡിയ ആയിക്കൊള്ളട്ടെ, അങ്ങനത്തെ കണ്ടന്റുകൾ അത്രത്തോളം കണ്ടന്റുകൾ ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടോ? ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ട ഇടങ്ങളിൽ നിന്നും അത് ബ്ലസന് കിട്ടുന്നുണ്ടോ?
ഇന്നത്തെ സാഹചര്യത്തിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ കുറേയധികം കണ്ടൻറ്റുകൾ നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ലോക്കൽ ലാംഗ്വേജസിലേക്ക് വരുമ്പം അതിന് അത്രയധികം ഞാൻ കണ്ടിട്ടില്ല. അപ്പം സാക്ഷി അപ്പോളജറ്റിക്സ് മീഡിയ നല്ല പ്രവർത്തനങ്ങളും അതുപോലെ നല്ല കണ്ടൻറ്റ് മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. പ്രധാനമായിട്ടും അവരിൽ നിന്ന് മാത്രമാണ് ഞാൻ ഈ പറയുന്ന ഉത്തരം പറയുന്ന ഒരു രീതിയിൽ കാണുന്നുള്ളൂ. പിന്നെ ഈ ഇടയ്ക്കാണ് കുറച്ച് അധികം ആളുകളും ഇതിലേക്ക് താല്പര്യപ്പെട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ വെക്കുന്നത് എന്നാ ഒരു ആർഗ്യുമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ക്ലെയിമിൻ്റെ ഒരു വശം മാത്രമാണ്. അത് അർത്ഥസത്യങ്ങളുമാണ്, കുറച്ചൊക്കെ ശരിയാണ്. പക്ഷേ എന്നിരുന്നാലും മറുപുറം ഇവർ മനഃപൂർവ്വം ആളുകൾ കാണരുത് എന്ന രീതിയിൽ ഇവർ മറച്ചു പിടിക്കുന്നുണ്ട്. നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തി രണ്ട് വശവും പരിഗണിക്കും. രണ്ട് വശം, അത്തരം ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പം രണ്ട് വശവും പഠിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് എനിക്ക് വിശ്വാസത്തിൽ ആഴപ്പെടുവാനൊക്കെ സാധിച്ചത്. ആദ്യകാലങ്ങളിൽ ഞാനും ഈ യുക്തിവാദി പ്രത്യയശാസ്ത്രത്തിനോട് വളരെയധികം അനുഭാവത്വം പ്രകടിപ്പിച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷെ പിന്നീട് നിഷ്പക്ഷമായുള്ള വിലയിരുത്തലുകളാണ് നമ്മളെ കൂടുതലും സത്യത്തിലേക്ക് കൊണ്ടുവന്നത്.
നമ്മളിന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പണ്ട് കാലങ്ങളിൽ ഈ പറയുന്ന ഇതര വിശ്വാസത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്ന പ്രസ്ഥാനങ്ങളിൽ ഒരു ഹാള് വാടകയ്ക്ക് എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു മൈക്ക് കെട്ടി ഒരു റോഡിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നു. പക്ഷേ അതേസമയം ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഇവരുടെ പ്രൊപ്പഗോണ്ടാസ് അല്ലെങ്കിൽ അതായത് ഇവരുടെ തത്വങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ചിന്തകളൊക്കെ നിമിഷങ്ങൾക്കും ഉള്ളിൽ, ഇത് ഇപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ ആയിക്കൊള്ളട്ടെ, ഒരു 1 മില്യൺ 2 മില്യൺ എന്ന രീതിയിലേക്ക് റീച്ച് ചെയ്ത് എത്തുമ്പോൾ നമ്മുടെ കണ്ടന്റുകൾ, നമ്മുടെ ചിന്തകളും നമ്മുടെ മറുപടികളും, നമ്മൾ ആരെയും ഇവിടെ എതിർക്കുന്നുമില്ല. എല്ലാവർക്കും ഈ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസത്തിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ വരുമ്പോൾ അതിന് ഉത്തരം തരുന്ന രീതിയിൽ നമ്മുടെ ഇടയിൽ നിന്നും കണ്ടന്റുകൾ ഉണ്ടാവുന്നുണ്ടോ അമലെ?
എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ശാസ്ത്ര മേഖലകളിലൊക്കെയാണെങ്കിലും കത്തോലിക്ക സഭയിൽ നിന്ന് ധാരാളം സംഭാവനകളും അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ധാരാളം സംഭാവനകൾ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ മാധ്യമ ലോകത്തേക്ക് വരുമ്പം ഈ മാധ്യമ ലോകത്തേക്കും ആദ്യ സംഭാവനകൾ ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്ന് ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ, ഇപ്പം ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ധാരാളം ചരിത്ര പുസ്തകങ്ങൾ ക്രൈസ്തവ സഭകൾ വെച്ചാൽ ആൾക്കാർ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. സമൂഹത്തിലെ ഡെവലപ്മെൻറ്റിന് വേണ്ടി അവർ കുറേ ശ്രമിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടും അങ്ങനെ സമൂഹത്തെ പ്രബുദ്ധമാക്കാനായിട്ട് ധാരാളം കാര്യങ്ങൾ പഴയ ഒരു കാലഘട്ടത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്നത്തെ ഈ ഒരു തലമുറയിലേക്ക് വരുമ്പം സ്വാഭാവികമായിട്ടും ഈ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഈ ഒരു സമൂഹത്തിലേക്കുള്ള ആ ഡെവലപ്മെൻറ്റിനുള്ള സംഭാവനകൾ കൊടുക്കുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ക്രൈസ്തവ അല്ലെങ്കിൽ ആ ഒരു നേതൃത്വത്തിൽ നിന്ന് ചുരുങ്ങിപ്പോവുക. അതിനൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കാലങ്ങളിൽ ഇപ്പം സിനിമാ മേഖലകളൊക്കെ ആയിട്ട് അതിനകത്തൊക്കെ ക്രൈസ്തവ പങ്കാളിത്തം ധാരാളം ഉണ്ടായിരുന്നു. മാത്രമല്ല നാടക ആ മേഖലകളിൽ അല്ലെങ്കിൽ ഈ എഴുത്ത് മേഖലകളിൽ അങ്ങനെയുള്ള സമൂഹത്തെ അറിയിക്കാനായിട്ടും സമൂഹത്തെ പ്രബുദ്ധമാക്കാനുള്ള മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹം ഇന്ന് പലപ്പോഴായിട്ട് ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇന്ന് നമ്മളൊരു ഗൂഗിളിൽ നമ്മളിപ്പോൾ ഒരു ക്രൈസ്തവ സംബന്ധമായ ഒരു വിഷയത്തെപ്പറ്റി നമ്മൾ സെർച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആവശ്യമായ കണ്ടന്റ് ഇല്ല. കാര്യം കണ്ടന്റ് പുസ്തകത്താളുകളിൽ കാണും, പല പുസ്തകത്താളുകൾ ചെതറിക്കിടക്കുകയാണ് കണ്ടന്റ്. പക്ഷേ ഇത് സമൂഹ മാധ്യമത്തിലേക്ക് ഇത്തരത്തിലുള്ള ആധുനിക ഒരു കാലഘട്ടത്തിൽ എത്തിക്കാനായിട്ടുള്ള കണ്ടന്റുകൾ ഇതുപോലുള്ള ഗൂഗിൾ പ്ലാറ്റ്ഫോമിലൊന്നും കാണുന്നില്ല. ഇപ്പം നിലവിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സമൂഹത്തിലെ ക്രൈസ്തവ ജനസംഖ്യ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ അനുസരിച്ച് ഭൂരിപക്ഷമായ ജനങ്ങൾ എന്താണോ പറയുന്നത് അതാണ് സ്വാഭാവികമായിട്ടും ആളുകളിലേക്ക് കൂടുതൽ എത്തുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം കേരള സമൂഹത്തിൽ ഉണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഉള്ള ആ ഒരു സോഴ്സ് വെച്ചെങ്കിലും ഇനിയുള്ള കാലഘട്ടങ്ങളിലും നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ ഉതപ്പുണ്ടാകാത്ത രീതിയിൽ, അതായത് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിന് ഉത്തരമില്ല എന്ന് നമ്മൾ ചിന്തിച്ചത് അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ലതുകൊണ്ട് അത് ഉത്തരമില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം അത്തരത്തിലുള്ള ഉത്തരങ്ങൾ കൃത്യമായ രീതിയിൽ പ്ലാറ്റ്ഫോമിലേക്കും കണ്ടന്റുകളായിട്ട് കൊടുക്കാനായിട്ട് നമ്മളെല്ലാവരും അല്ലെങ്കിൽ സഭാ നേതൃത്വവും അല്ലെങ്കിൽ ബാക്കിയുള്ള സംഘടനാ നേതൃത്വവും അങ്ങനെയുള്ളൊരു സംഭവം നമ്മൾ കൊണ്ടുവരണം. കാര്യം ഒരു അറിവുണ്ടായിരിക്കെ ആ അറിവ് അവരിലേക്ക് എത്തിക്കാതെ മൂടി വെച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. അതായത് ഇപ്പം വേണമെങ്കിൽ നമുക്ക് പറയാം, പണ്ടത്തെ കാലഘട്ടങ്ങളിൽ ആയുർവേദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമായിരുന്നു. കാരണം ആയുർവേദ രീതിയിൽ പല പല രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷേ ഒരു കാലഘട്ടങ്ങളിൽ ഈ ആയുർവേദത്തിലുള്ള അറിവ് വരും തലമുറയ്ക്ക് കൊടുക്കാതെ പോകുന്ന ഒരു സംഭവത്തിലേക്ക്, ഒരു സവിശേഷതയിലേക്ക് പോയെന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഈ വരും തലമുറയിൽ പലപ്പോഴും പലരും ഈ കാര്യം മേഖല അറിയാതെ പോയി. അറിയാതെ പോയപ്പം എവിടുന്നാണോ അറിവ് കിട്ടിയ ആ മേഖലയിലേക്ക് കൂടുതൽ ആൾക്കാർ പോയി. സത്യം പറഞ്ഞാൽ ഭാരതത്തിലൊക്കെ ആയുർവേദത്തിന് നല്ലൊരു ഒരു അടിത്തറ ഉണ്ടായിരുന്ന മേഖലയിൽ നമ്മൾ കൃത്യമായ രീതിയിൽ അലോപ്പതി എന്നൊരു ഭാവനയിൽ ഒരു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഉള്ള അറിവ് ബാക്കിയുള്ളവരിലേക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നൊരു മേഖലയിലേക്ക് നമ്മുടെ ക്രൈസ്തവ സഭയും നമ്മുടെ സമൂഹങ്ങളൊക്കെ വളരണം എന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ ബ്ലസൻ, ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി എന്ന നിലയിൽ ഇന്നിൻ്റെ കാലഘട്ടം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അലക്സയുടെയും ഗൂഗിൾ അസിസ്റ്റൻറ്റിൻ്റെയും കാലഘട്ടത്തിൽ നമ്മൾ കേരള ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു സഭാവിഭാഗത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് വരുന്നത് ഈ പറയുന്ന എന്താണ് ആൻറ്റി ക്രിസ്ത്യൻ കണ്ടന്റുകളാണ്. മീൻസ് യുക്തിവാദ കണ്ടന്റുകളായിക്കൊള്ളട്ടെ, മറ്റ് കണ്ടന്റുകളായിക്കൊള്ളട്ടെ. അപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി എന്ന നിലയിൽ ഒരു ഫ്യൂച്ചറിക് മൈൻഡോട് കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെ ഈ ഇങ്ങനെ ഒരു എന്താണ് നമ്മുടെ സഭകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ മാത്രം, കാരണം നമ്മുടെ സഭകൾ ഒത്തിരി നന്മകൾ ചെയ്യുന്നുണ്ട്. കൊറോണ വന്നാലും പ്രളയം വന്നാലും എന്ത് വന്നാലും സർക്കാരിന് ശേഷം ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. പ്രത്യേകിച്ച് കാത്തലിക് കമ്മ്യൂണിറ്റി, എന്താണ് കാത്തലിക് കമ്മ്യൂണിറ്റിയാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നയിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ തിങ്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇത്രത്തോളം നന്മകൾ ചെയ്തിട്ടും സോഷ്യൽ മീഡിയയിലായിക്കൊള്ളട്ടെ, ഈ പറയുന്ന ഗൂഗിൾ ആയിക്കൊള്ളട്ടെ, ഏതൊരു മാധ്യമത്തിലായിക്കൊള്ളട്ടെ, ഡിജിറ്റൽ വേൾഡിൽ നമ്മൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ മാത്രം ഇങ്ങനെ നിറഞ്ഞ് കുമിഞ്ഞു കൂടുന്നതിൻ്റെ പിന്നിലെ ഒരു ചേതോവികാരം എന്താണെന്നാണ് ബ്ലസൻ ചിന്തിക്കുന്നത്?
നമ്മുടെ ഒരു അബദ്ധ മനസാക്ഷി ബോധത്തിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മളവിടെ കാണുന്നത്. അതായത് നമ്മളിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം സേവനം ചെയ്താലും അത് മറ്റുള്ളവരറിയരുത്, അത് പബ്ലിസൈസ് ചെയ്യരുത്, അങ്ങനെ അതുമൂലം നമുക്കൊരു ഗെയിൻ ഉണ്ടാകരുത് എന്ന ഒരു നീതിബോധത്തിൽ നിന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പിൻവലിയുന്ന, അതായത് നമ്മുടെ കണ്ടന്റുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ നിന്നും നമ്മൾ പിൻവലിയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹങ്ങൾ എപ്പോഴും ആ രീതി തന്നെയാണ് പിന്തുടരുന്നത്. അതായത് നമ്മൾ ചെയ്യുന്നതൊന്നും അതുമൂലം നമുക്കധികം ഗെയിൻസ് ഉണ്ടാകരുത്. അപ്പം ആ രീതി ചലിച്ചതുകൊണ്ട് നമ്മൾ ആ ഒരു കൾച്ചറാണ് ഫോളോ ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്ര കാലം ഇവിടെ ജീവിച്ചിട്ട് നിങ്ങൾ ഈ സമൂഹത്തിന് എന്ത് ചെയ്തു? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം തന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ നവോത്ഥാന ചരിത്രത്തിൻ്റെ ആരംഭം മുഴുവനും ക്രൈസ്തവ സഭകളും ക്രൈസ്തവ മിഷണറിമാരും പാകിയിട്ടതാണ്. പക്ഷേ അതൊന്നും ഇന്നത്തെ ജനതയ്ക്ക് അറിയത്തില്ല. കാരണം നമ്മൾ അത് നേരായ രീതിയിൽ ചാനൽ ചെയ്തിട്ടില്ല. നമുക്ക് ഇൻഫർമേഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ബുക്സ് ഉണ്ട്, സംഭവങ്ങളെല്ലാം ഉണ്ട്. അത് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊന്നും ആരും അപ്ലോഡ് ചെയ്യാനോ ഇതൊക്കെ പുസ്തകത്താഴുകളിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ട് മുഖ്യധാരയിലേക്ക് വരുമ്പം ആളുകളിലേക്കും അത് എത്തിയിട്ടില്ല. അവരും ഇപ്പം ക്രൈസ്തവരുടെ സംഭാവനകളെക്കുറിച്ച് ചോദിക്കുമ്പം അവരൊക്കെ ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന സംഭവങ്ങൾ പോലെയായിരിക്കും. അപ്പം അതിന് മാറ്റം വരുത്തണമെങ്കിൽ ഇതിനെക്കുറിച്ച് ബോധ്യമുള്ളവർ ഇന്നത്തെ സാഹചര്യത്തോട് അനുബന്ധിച്ച രീതിയിലുള്ള ടെക്നോളജികൾ അപ്ഡേറ്റ് ചെയ്ത് അതിൽ കൂടുതൽ പ്രാവീണ്യത സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്യണം. ഇപ്പം മുമ്പ് സൂചിപ്പിച്ച പോലെ സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് നല്ല രീതിയിലത് ചെയ്യുന്നുണ്ട്. ഞാനും അവരിലൂടെയൊക്കെയാണ് കുറേ അധികം ഈ വിവരങ്ങളെക്കുറിച്ചൊക്കെ അറിയാനിടയായത്. അപ്പം നമ്മുടെ യുവജനത്തെയും അതുപോലെ അപ്പം സാധാ ക്രൈസ്തവരെ ആയാൽ പോലും ഇത് കൂടുതൽ പഠിക്കുവാനും ഇതൊക്കെ മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കുവാനും മുൻപോട്ട് കടന്നു വരണം.
എങ്കിൽ മാത്രമാണ് ഇവർ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് നൽകുവാൻ സാധിക്കുകയുള്ളൂ.
അതുമാത്രമല്ല, നമ്മുടെ ഇപ്പം കണക്കനുസരിച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കിയാൽ മതി. ഇപ്പം ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ലിറ്ററസി റേറ്റിൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ മെജോറിറ്റി ആയിട്ടുള്ള നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളാണ്. നമ്മൾ നോക്കിയാൽ മതി. ഇപ്പം ഏതാണ്ട് 30 വർഷം മുമ്പ് കൊണ്ടാണ് ഈ ഡെവലപ്മെൻറ്റ് ഉണ്ടായത്. ഇപ്പം നാഗാലാൻഡൊക്കെ നോക്കുകയാണെങ്കിൽ നാഗാലാൻഡിൽ തല വെട്ടുന്ന ആൾക്കാരായിരുന്നു. അവിടുത്തെ കസ്റ്റം അനുസരിച്ച് ഒരു ട്രൈബ് മറ്റൊരാളുടെ തല വെട്ടി വീട്ടിൽ തൂക്കുന്ന ആൾക്കാർ. ഒരു 30 വർഷം മുമ്പ് അവർ അങ്ങനത്തെ ആൾക്കാരായിരുന്നു. ഇന്നവർ വളരെ വളരെ ഡീസൻ്റായിട്ടുള്ള ലൈഫ് ജീവിക്കുന്നവരാണ്. അതുപോലെ മാലിംഗ് ലോങ് എന്നൊരു വില്ലേജുണ്ട്, എനിക്ക് തോന്നുന്നു മേഘാലയയിലാണെന്ന്. ഏഷ്യയിലെ തന്നെ ക്ലീനസ്റ്റ് ആയിട്ടുള്ള വില്ലേജാണ്, ഒരു ക്രിസ്ത്യൻ വില്ലേജാണ്. അതുപോലെ ഒരു പീസ്ഫുൾ പ്ലേസാണ് ഈ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്ന മറ്റൊരു സ്ഥലമാണ് കേരളം. കേരളത്തിൽ തന്നെ നമുക്കറിഞ്ഞെടുത്തൊരു കാര്യമുണ്ട്, കേരളത്തിൽ ഇന്ന് എക്സിസ്റ്റ് ചെയ്യുന്നതിൽ ഏറ്റവും പഴയ റിലീജിയൻ ക്രിസ്ത്യാനിറ്റിയാണ്. കാര്യം കേരളത്തിലെ ഫസ്റ്റ് റിലീജിയൻ ദ്രാവിഡ മതമാണ്. അത് കഴിഞ്ഞിട്ട് ബുദ്ധിസം ജൈനിസം വരുന്നു. അതിനുശേഷം ഒന്നാം നൂറ്റാണ്ടിലാണ് ക്രിസ്ത്യാനിറ്റി വരുന്നത്. അത് കഴിഞ്ഞ് 800 AD Hinduism, പിന്നീട് ഇസ്ലാം വരുന്നത്. ഇതുപോലത്തുള്ള പല കാര്യം നമ്മളെ പലരും ഫോറിനേഴ്സ് ആണെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. ശരിക്കും നമ്മളല്ല ഫോറിനേഴ്സ്. അതുപോലെ പല കാര്യങ്ങളുണ്ട്. നമ്മളുടെ ഇതുപോലെ ചരിത്രം പരിശോധിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നത്. ഇതുപോലുള്ള പല കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ പുസ്തകത്തിലുള്ളതിനേക്കാൾ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്താൽ അവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്താണ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്. അതുപോലെ തിരിച്ച് നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധനമുണ്ട്, നമ്മളത് ഉപയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലെ മാധ്യമ സമ്പ്രദായത്തിനും അടിത്തറ പാകിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ആദ്യത്തെ വീക്ക്ലി പോലെ പശ്ചിമഘട്ടം, അത് രാജ്യസമാചാരം, അതുപോലെ ഇതുപോലുള്ള പത്രങ്ങളൊക്കെ അന്നത്തെ ആവശ്യകത മനസ്സിലാക്കി മുൻപോട്ട് കൊണ്ടുവന്നത് ക്രൈസ്തവ മിഷണറിമാരാണ്. ഇന്ന് ഒരു പക്ഷേ ഈ പറയുന്ന നമ്മുടെ സമൂഹത്തിനെ ഏറ്റവും അധികം വേട്ടയാടുന്നതും ശാപ കുത്തുന്നതുമായവരും ഇവർ തന്നെയാണ്. പക്ഷേ ഇവർ ഇവരുടെ ചരിത്രം തന്നെ അറിയാൻ ശ്രമിക്കുന്നില്ല, തെറ്റിദ്ധരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണുന്നുണ്ട്.
നമ്മുടെ സമൂഹം വെച്ചാൽ ഈ ഒരു ക്രൈസ്തവ മതം ഒന്നാം നൂറ്റാണ്ടിൽ നിന്ന് ഇത്രയും കാലം സഞ്ചരിച്ചത് വാമൊഴികളിലൂടെ മാത്രമല്ലായിരുന്നു, ലിഖിതങ്ങളായിട്ടൊക്കെയാണ് നമ്മുടെ ഇടയിലേക്ക് വന്നത്. മാത്രമല്ല നമ്മുടെ സഭാ പാരമ്പര്യമാണെങ്കിലും കാര്യങ്ങളും സഭാ പ്രബോധനങ്ങളും ഇതെല്ലാം എഴുതപ്പെട്ട രീതിയിലും അങ്ങനെ പ്രബോധനങ്ങളോട് വന്നതാണ്. ഇതെല്ലാം നമ്മുടെ ഇടയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്ന് മറ്റ് തലങ്ങളിൽ തെറ്റിദ്ധരിക്കപ്പെട്ടും മറ്റ് തലങ്ങളിൽ വ്യാപരിച്ചേനെ. അപ്പം അന്ന് അവർ ആ നന്മകളെ ബാക്കിയുള്ളവരിലേക്ക് അറിയിക്കണ്ട എന്ന് കരുതിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഇടയിൽ ധാരാളം ദുർവ്യാഖ്യാനങ്ങളും ധാരാളം കാര്യങ്ങളും എന്താണ് സത്യം എന്നറിയാത്തൊരവസ്ഥാവിശേഷത്തിൽ ഞങ്ങൾ പോയേനെ. കൃത്യമായ രീതിയിൽ നമ്മുടെ ഇടയിലുള്ള നന്മകളും നമ്മുടെ ഇടയിലുള്ള കാര്യങ്ങളും സമൂഹത്തെ അറിയിക്കേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ ബാധ്യതയാണ്. അതിന് നമ്മൾ ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്നൊരു ദുർവ്യാഖ്യാനം കൊടുത്തുകൊണ്ട് അതിനെ വളച്ചൊടിക്കുന്നത് വളരെ ഒരു നിഷിദ്ധമായ അല്ലെങ്കിൽ ഒരു നന്മയില്ലാതെ അല്ല നന്മയ്ക്കുതകുന്നതായ ഒരു പ്രവണതയല്ല.
അപ്പോൾ ഇതിനോട് എനിക്ക് ചേർത്ത് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ കൊറോണയുടെ സമയമാണ്. അപ്പം നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഡിജിറ്റൽ വിപ്ലവം, കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ വിപ്ലവത്തെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നുണ്ട് പല കാര്യങ്ങൾ. പക്ഷേ ഏറ്റവും ഒരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്ത് ആദ്യമായി കമ്പ്യൂട്ടർ സയൻസിൽ PhD നേടിയ വനിത എന്ന് പറയുന്നത് ഒരു കന്യാസ്ത്രീയാണ്. മേരി കെന്നത്ത് കെല്ലർ എന്ന് പറയുന്ന ഡീപോൾ യൂണിവേഴ്സിറ്റി നേടിയൊരു കന്യാസ്ത്രീയാണ്. അപ്പോൾ അത്രത്തോളം ഡിജിറ്റലി പുറത്തെ സഭകൾ ഡിജിറ്റലി വളരുന്നുണ്ട്. അവർ എന്താണ് ആർക്കൈവ്സ്, ഓൺലൈൻ ആർക്കൈവ്സ് പോലുള്ള നമ്മുടെ ചരിത്രങ്ങൾ പറഞ്ഞു വെക്കുന്ന, ഈവൻ നേരത്തെ പറഞ്ഞതുപോലെ രാജസമാചാരം തുടങ്ങിയ ഹെർമൻ ഗുണ്ടട്ടിൻ്റെ ചരിത്രം പോലുള്ള ചരിത്രങ്ങൾ പറഞ്ഞു വെക്കുന്ന കണ്ടന്റുകളുണ്ട്. പക്ഷേ കേരളത്തിൽ പ്രത്യേകിച്ച് നവോത്ഥാന രംഗത്ത് അത്രത്തോളം മുന്നിൽ നിന്ന ചാന്നാർ ലഹളയ്ക്ക് പോലും തുടക്കം കുറിച്ചിട്ടുള്ള ക്രൈസ്തവ പാരമ്പര്യം എന്തുകൊണ്ടോ ഇന്നും സോഷ്യൽ മീഡിയയിലായിക്കൊള്ളട്ടെ മറ്റു പല രംഗങ്ങളായിക്കൊള്ളട്ടെ നമുക്ക് വളരെ ഒരു ഡെഫിഷ്യൻസി, ഈ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് പോലെ നമുക്കൊരു മീഡിയ അല്ലെങ്കിൽ കണ്ടന്റ് ഡെഫിഷ്യൻസി നമ്മൾ നേരിടുന്നുണ്ട്. ക്രിസ്ത്യൻ യൂത്ത് എന്ന നിലയിൽ നമുക്ക് ഈ കണ്ടന്റ് ഡെഫിഷ്യൻസി അല്ലെങ്കിൽ മീഡിയ കണ്ടന്റ് ഡെഫിഷ്യൻസി നമുക്ക് എങ്ങനെ അതിനെ ഓവർകം ചെയ്യാൻ പറ്റും, അതിനെ എങ്ങനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും?
ഇൻഡിവിജ്വലായിട്ട് അൽമാര് തന്നെ പല സംഘടനകൾ ഉണ്ടാക്കുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്, കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ ധാരാളം ഇപ്പം കാസ പോലുള്ള സംഘടനകളുണ്ട്, പിന്നെ അതുപോലെ ക്രോസ്, അങ്ങനെ ചില സംഘടനകൾ വന്നിട്ടുണ്ട്. അൽമാര് തന്നെ കൂടി ചേർന്ന് സംഘടനകൾ ഉണ്ടാക്കിയിട്ട് അവർ തന്നെ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഡെപ്തിൽ പോകുന്ന ഇപ്പം ഈ നമ്മളിപ്പോൾ സയൻസിൻ്റെ കാര്യം പറഞ്ഞു, ഇവർ ഈ ഇവൻ യുക്തിവാദികൾ കൂടുതലും ഫേക്കായിട്ടുള്ള ന്യൂസാണ് വിടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് അവർ കാണിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടില്ലേ, അവർ നമ്മൾ നേടിയ നേട്ടങ്ങൾ അവരുടെ ഇതാക്കി കുത്തകയായിട്ട് എടുക്കുകയാണ്. കാര്യം യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടില്ലേ, അവർ യുക്തിവാദികളായതുകൊണ്ടാണ് ഇത്ര വികസിത രാജ്യങ്ങളായതെന്നാണ്. ഈ യുക്തിവാദം എത്ര വർഷം കൊണ്ടാണ് ഉണ്ടായത്? ഒരു 5-10 വർഷത്തിനിടയിലാണ് യുക്തിവാദം അവിടെ ഉണ്ടാവുന്നത്. ആക്ച്വലി അത് ഒരു ദിവസം കൊണ്ടല്ല, ഈ റോം ഉണ്ടാക്കിയ ഒരു ദിവസം കൊണ്ടല്ല എന്ന് പറയണതല്ല. ഈവൻ ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഏറ്റവും വികസിതമായ രാജ്യം, ഏറ്റവും ജീവിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള രാജ്യങ്ങളാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളായ ഫിൻലാൻഡ് പോലുള്ള, പിന്നെ ബാൾട്ടിക് രാജ്യങ്ങൾ. ഈ ഫിൻലൻഡ്, നോർവേ, ഈ രാജ്യങ്ങളുടെ കൊടിയിൽ തന്നെ ഉള്ളത് കുരിശാണ്.
ഈ കൂണ് പോലെയാണ് പോർട്ടലുകൾ, ഓൺലൈൻ പോർട്ടലുകൾ. ഓരോരുത്തർ ഓരോ പേരിടുന്നു, ഓരോ വാർത്തകൾ ഇറക്കുന്നു, പൈങ്കിളി കഥകൾ അടിച്ചിറക്കുന്നു, അവരുടെ ഇഷ്ടങ്ങൾക്ക് കഥകൾ മെനയുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു പോർട്ടൽ, ആ പേരൊന്നും പറയുന്നില്ല, ഞാൻ പ്രശസ്തി കൊടുക്കുന്നില്ല പോർട്ടൽ. ആ പോർട്ടൽ ഇങ്ങനെ പറഞ്ഞു വെച്ചത്, സോക്രട്ടീസിനെ വിഷം കൊടുത്ത് കൊന്ന കത്തോലിക്ക സഭ. അപ്പോൾ ഞങ്ങൾ മീൻസ് നമ്മളെപ്പോലുള്ള സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസുകൾ പറഞ്ഞു, അല്ല ഈ സോക്രട്ടീസും കത്തോലിക്ക സഭയുടെ ഒരു ബന്ധമില്ലല്ലോ, സോക്രട്ടീസിനെ വിഷം കൊടുത്ത് കൊല്ലുന്ന ഗ്രീക്കിൻ്റെ ചരിത്രമാണല്ലോ, ഗ്രീക്കാണല്ലോ. അപ്പോൾ അത്തരത്തിൽ വഴി കൂടി പോകുന്ന എന്തും സഭയുടെ മേലെ അടിച്ചു വയ്ക്കാനുള്ളൊരു ത്വര ഈ പറയുന്ന ഓൺലൈൻ പോർട്ടൽ രംഗത്ത് ഇപ്പോൾ ആർക്കും ഒരു പേരിട്ടൊരു പോർട്ടൽ ഉണ്ടാക്കി ആൾക്കാരുടെ ഇടയിലേക്ക് വ്യാജം പ്രചരിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ഇതുപോലുള്ള വ്യാജ പ്രചരണങ്ങളെ, കുപ്രചരണങ്ങളെ, സത്യമാണെങ്കിൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാം, കുപ്രചരണങ്ങളെ നമുക്ക് എങ്ങനെ തടയാനാകും?
ഇതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇപ്പം എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്യുന്ന ക്രിസ്ത്യാനികളാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമയിലാണെങ്കിലും എവിടെ നോക്കിയാലും ക്രിസ്ത്യാനികൾ എന്ത് വേണമെങ്കിലും പറയാം. കാര്യം ക്രിസ്ത്യൻ വിഭാഗം നമ്മുടെ കൾച്ചർ അവർക്കറിയാം. കാര്യം നമ്മൾ സമാധാനപ്രിയരാണ്. പിന്നെ നമ്മളെന്ത് പറഞ്ഞാലും കയ്യും കാലും കൊണ്ട് വീട്ടിൽ പോകാന്നുള്ളൊരു ധൈര്യം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഈവൻ എല്ലാവരും ഇതിൽ ഈ ക്രിറ്റിസിസത്തിലേക്ക് കടക്കുമ്പം ഒരു എക്സ്പെരിമെൻ്റ് എന്നുള്ള നിലയിലേക്ക് ആദ്യം ക്രിസ്ത്യാനികളാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
അത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പല പ്രാവശ്യം ഈ സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് ടീംസ്, ഈ എസൻസ് ഗ്ലോബൽ അങ്ങനെ എന്തോ പറയുന്ന യുക്തിവാദി സംഘടനകളെ കുറേ അധികം പ്രാവശ്യം ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ ആദ്യകാലങ്ങളിലൊക്കെ ഡിബേറ്റ് നടത്തി പൂട്ടിക്കുക എന്നുള്ളൊരു രീതിയൊക്കെ സ്വീകരിച്ചു. പക്ഷേ ഇന്ന് അവർക്ക് എന്തോ വിമുഖതയാണ് സാക്ഷിയുമായിട്ട് ഡിബേറ്റ് ചെയ്യാൻ. അതിന് കാരണം എന്താണെന്ന് അവർ വ്യക്തമാക്കണം.
അല്ല, ഇപ്പോഴും വെല്ലുവിളിക്കുകയാണ്. ഇപ്പം താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോഴും വരാം.
നിങ്ങളുടെ ഒരു അനുമാനത്തിൽ അവർ അഗ്രഗേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ, മുഴുവനായിട്ട് എടുക്കുമ്പോൾ അങ്ങനെ പോകുന്നുണ്ടോ? നമ്മുടെ യുവത്വങ്ങൾ ഈ പറയുന്ന കണ്ടന്റുകളുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്നുണ്ടോ?
പോകുന്നുണ്ട് എന്നതാണ് സത്യം. കാര്യം എന്ന് പറഞ്ഞാൽ റിലീജിയസ് ആയിരിക്കുക എന്ന് പറയുന്നത് പാടുള്ള പരിപാടിയാണ്. പള്ളിയിൽ പോകണം, ബാക്കി കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള പാടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ആൾക്കാർ ഒരു ഫ്രീ ലൈഫ് എന്നുള്ളൊരു യുക്തിവാദിയായിരിക്കുക എന്നുള്ളത് ഈസിയാണ്. വേറെ ലൈബിലിറ്റി ഇല്ല, വേറെ ചിന്തിക്കേണ്ട, കൂടുതൽ കാര്യങ്ങൾ വേണ്ട, ദൈവമില്ല എന്ന് പറഞ്ഞിരുന്നാൽ മതി. പക്ഷേ അത് മനസ്സിലാക്കണമെങ്കിൽ കൂടുതൽ പഠിക്കണം. ഇപ്പം കാര്യം ഞാനൊരു യുക്തിവാദി ആയതുകൊണ്ട് എനിക്കറിയാം എങ്ങനെയാണ് സംഭവങ്ങൾ വന്നിട്ടുള്ളത്. അതിന് നമ്മൾ വളരെ അത് ഒരിക്കലെടുത്ത് വായിച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നീണ്ട കാലത്തിൽ ഞാൻ തന്നെ ഒരു 5 വർഷം എടുത്തു. 5 വർഷത്തെ ഒരു പഠനത്തിന് ശേഷവും ആണ് ഇത് രണ്ടും കോൺഫ്ലിക്റ്റിംഗ് അല്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അഭിമാനപൂർവ്വം നമ്മുടെ ക്രിസ്തീയ എന്താണ് പാരമ്പര്യത്തെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ നമ്മുടെ യുവത്വങ്ങൾ തയ്യാറാകുന്നുണ്ടോ?
ഇതിപ്പോൾ ക്ലിൻ്റൻ ചേട്ടൻ പറഞ്ഞതിലാണ് നമ്മുടെ കേരളത്തിലെ യുവജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി ഇപ്പം നമ്മൾ പറഞ്ഞു പോയത്, അതായത് അഭിമാന തകർച്ച. ഈ പറയുന്ന സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ മീഡിയ ഔട്ട്ലെറ്റ്സ് ആയിക്കോട്ടെ, ഇവിടുന്നെല്ലാം വരുന്ന കുപ്രചരണങ്ങൾ മൂലം ഇപ്പം വ്യക്തികളുടെ ന്യൂനതകൾ കൊണ്ട് വന്നിരിക്കുന്നത് മുഴുവൻ ഒരു ജനതയുടെ മേൽ ഇവർ ആരോപിക്കുകയാണ്. ആരോപിച്ചിട്ട് നമ്മുടെ അഭിമാനബോധത്തെ പരമാവധി തകർച്ചയിലേക്ക് വിടും. അതിനുശേഷം യുവജനങ്ങൾക്ക് ഒരുമിച്ച് വരുവാനോ അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിലിറങ്ങി നമ്മുടെ വിശ്വാസം ഇതാണെന്നൊന്ന് പ്രൊക്ലെയിം ചെയ്യാനുള്ള ധൈര്യത്തിൽ നിന്ന് നമ്മളവരെ പിൻവലിക്കുകയാണ് ചെയ്യുന്നത് ഈ കുപ്രചരണങ്ങൾ വഴി. ഇത് നമ്മൾ എവിടെയും കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല. കുപ്രചരണങ്ങൾ വരുവാണെങ്കിൽ അതിന് നമ്മൾ അങ്ങോട്ട് പോയി ഉത്തരം നൽകണം. അതായത് അവർ നമ്മുടെ അടുത്തേക്ക് വരട്ടെ എന്ന് നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ മാറ്റണം. അപ്പം നമ്മുടെ നന്മകളെ നമുക്ക് പരമാവധി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന അഭിമാനബോധ തകർച്ചയെ നമുക്ക് പൊക്കിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. അഭിമാനബോധമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു സമൂഹം അധപതനത്തിലേക്ക് പോകുന്നു എന്നതിൻ്റെ സൂചനയാണത്.
യങ് വൈബ്സിൻ്റെ ആദ്യത്തെ എപ്പിസോഡിലൂടെ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഓരോ ക്രൈസ്തവ യുവത്വവും നേരിടുന്ന ചില പ്രശ്നങ്ങളെപ്പറ്റി ഞങ്ങളിവിടെ പറഞ്ഞു വച്ചു. ഞങ്ങളുടെ ഈ എളിയ ചർച്ച നിങ്ങൾക്ക് പുതിയ ബോധങ്ങൾ നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.